ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറായി അനുമോൾ അനുമോളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെ അനുമോൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീട്ടിലെത്തിയ ഉടൻ തന്നെ ഞാൻ എന്റെ അമ്മേനോട് പറയും എനിക്ക് ചോറുണ്ടാക്കി വെക്കണം, കറികൾ ഉണ്ടാക്കി വെക്കണം, എന്നിട്ട് എനിക്ക് അമ്മ വാരിത്തരണം, അങ്ങനെ കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം അനുമോൾക്ക് അമ്മ ഇഷ്ടപ്പെട്ട കറികളെല്ലാം ഉണ്ടാക്കി വാരി കൊടുക്കുന്നുണ്ട്. അനുമോൾക്ക് എയർപോർട്ടിൽ വൻ സ്വീകരണം തന്നെയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അനുമോളുടെ ട്രോഫി ജനങ്ങളുടെ ട്രോഫിയാണ്. അനുമോളെ കാണാനും അതോടൊപ്പം തന്നെ ആ ട്രോഫി പിടിച്ച് ഫോട്ടോ എടുക്കാനും നിരവധി ആൾക്കാരാണ് ഇപ്പോൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ഇതിനോടകം തന്നെ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ആരാധകരുടെ കയ്യിൽ ആ ഒരു ട്രോഫി കൊടുത്ത് അനുമോൾ ഇതുവരെയുള്ള സീസണിൽ നമ്മൾ കണ്ടിട്ടില്ല ആരും അങ്ങനെ കൈ കൊടുത്ത് അവർക്കൊരു ആ ഒരു ഇത് പിടിക്കാനുള്ളൊരു അംഗീകാരം കൊടുക്കുന്നത്. ആ ഒരു മനസ്സ് കാണിച്ചത് അനുമോൾ തന്നെയാണ്. എന്താണെങ്കിലും അനുമോൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്.